ഇവിടെ നിങ്ങൾ ഞങ്ങൾ പൈസ നിഷേധിക്കാൻ പറ്റുമോ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 22.5 കോടി രൂപ നടന്ന് തന്ന് ആറ്റിങ്ങലിലെ ഗതാഗതക്കുരുക്ക് മാറ്റാനായിട്ട് ശ്രമിച്ചല്ലോ. എന്റെ പൊന്നു വൈസ് ചെയർമാനെ, എന്റെ ഭരണകർത്താക്കളെ, പൊക്കളല്ലേ? ഇപ്പൊ മഴ പെയ്ത ആ റോട്ടെ സഞ്ചരിക്കാൻ പറ്റൂ? പറ്റുമെങ്കിൽ പറയണം. ഇപ്പൊ ആറ്റിങ്ങൽ ടൗൺ ഹാൾ കെട്ടിടം 3 വർഷമായി നിങ്ങൾ ഇടിച്ചു പൊളിച്ചിട്ടിരിക്കുന്നു. ഞാൻ ഇപ്പോൾ പറയുന്നു, ഈ കൗൺസിൽ പറയുന്നു, 2 കോടി രൂപ ഈ നഗരസഭയ്ക്ക് വരുമാന നഷ്ടവും പലിശ കൊടുത്തതിലുള്ള നഷ്ടമുണ്ട്. നിങ്ങൾക്കെല്ലാം പറയണ്ട അല്ല എന്നിപ്പോ പറയണം, ഇപ്പോൾ പറയണം.
ആറ്റിങ്ങൽ നഗരസഭയിൽ ബുധനാഴ്ച കൗൺസിൽ യോഗത്തിൽ ധനകാര്യം സ്ഥിരസമിതി അധ്യക്ഷൻ കൂടിയായ ഉപാധ്യക്ഷൻ ജി തുളസീധരൻ പിള്ള അവതരിപ്പിച്ച ബജറ്റ് വ്യാഴാഴ്ച ചർച്ചകൾക്ക് ശേഷം അംഗീകരിച്ചു. കോൺഗ്രസ് അംഗങ്ങൾ ഇറങ്ങിപ്പോകുകയും ബജറ്റ് പാസാക്കുന്നതിൽ ബിജെപി വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തു.
ഞാൻ ആദ്യമായി നഗരസഭയിൽ വരുമ്പോഴുള്ള ബഡ്ജറ്റ് എടുത്ത് ഇന്നലെ പരിശോധിച്ചു. 96-ൽ KPSC Azeez Sahib ഈ നഗരസഭയിൽ അവതരിപ്പിച്ച ബഡ്ജറ്റ്. അതിൽ മൂന്നാമത്തെ പ്രഖ്യാപനം മാമത്ത് ബസ് സ്റ്റാൻഡ് പണിയും എന്നാണ്. പണിഞ്ഞു, ആ പ്രഖ്യാപനം നടത്തി, പണിഞ്ഞു, ഉദ്ഘാടനം നടത്തി. ഉദ്ഘാടനം നടത്തിയ അന്നത്തെ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി നീലലോഹിതദാസ് നാടാർ, നയനാർ മന്ത്രിസഭയില നടത്തില്ലേ? അന്ന് ഈ നഗരസഭയിൽ കൗൺസിലറായത് രണ്ടുപേര് മാത്രമേ ഇപ്പോൾ ഈ നഗരസഭയിലുള്ളൂ, ഞാനും മുരളീധരൻ നായരും, വേറെ ആരുമില്ല. ഉദ്ഘാടനം നടത്തി, ബസ് വന്നു. എന്റെ പ്രിയപ്പെട്ട രാജു എങ്ങോട്ട് പോയി അത് ബാക്കി? ഇപ്പൊ ആ സ്ഥലമുണ്ടോ? നിങ്ങൾ 12 പ്രാവശ്യം അതിനുവേണ്ടി കോടതിയിൽ പോയില്ലേ? അതിനുശേഷം വർക്കല രാധാകൃഷ്ണൻ എംപിയുടെ ഫണ്ട് ഉപയോഗിച്ച് അവിടെ ബസ് സ്റ്റാൻഡ് പണിഞ്ഞു. അത് ഇപ്പോഴും അവിടെ ഉണ്ട്, എഴുതിയിട്ടുണ്ട്. അതിനുശേഷം വക്കം പുരുഷോത്തമനും പണിഞ്ഞു. അതിനുശേഷം നിങ്ങളുടെ പ്രിയപ്പെട്ട യുവ സഖാവോട് വന്നു ചെയർമാനായി പോയി. ഈ സ്ഥലമുണ്ടോ? അതാണ് ഞങ്ങൾ പറയുന്നത്. ഇതിൽ പറയുന്ന കള്ളമാണ്. അസീസ് സാഹിബ് പണിഞ്ഞതും പ്രഖ്യാപിച്ചതും ഒന്നുമില്ല ഇപ്പം. ഉണ്ടോ? ഇവിടെ പണിഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ പണിഞ്ഞുകൊണ്ടിരിക്കുന്നു പറ. നിങ്ങൾ പണിഞ്ഞുകൊണ്ടിരിക്കുന്നു, ആരംഭിക്കും, ഉടനെ നടപടി ഉണ്ടാകും എന്നെല്ലാം പറഞ്ഞ് ഞങ്ങൾക്കതില്ലേ പറയാൻ പറ്റൂ? അതേ ഞങ്ങൾ പറയുന്നുള്ളൂ. ഇവിടെ നിങ്ങൾ ഞങ്ങൾ പൈസ നിഷേധിക്കാൻ പറ്റുമോ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 22.5 കോടി രൂപ നടന്ന് തന്ന് ആറ്റിങ്ങലിലെ ഗതാഗതക്കുരുക്ക് മാറ്റാനായിട്ട് ശ്രമിച്ചല്ലോ. എന്റെ പൊന്നു വൈസ് ചെയർമാനെ, എന്റെ ഭരണകർത്താക്കളെ, പൊക്കളല്ലേ? ഇപ്പൊ മഴ പെയ്താ റോട്ടെ സഞ്ചരിക്കാൻ പറ്റൂ? പറ്റുമെങ്കിൽ പറയണം. ഇപ്പൊ മഴ പെയ്താൽ ഈ റോഡ് വാഹനം ഓടിച്ചു പോകാൻ പറ്റുമോ? ഇതാണ് നിങ്ങളുടെ വികസനം. ഞാൻ കൂടുതൽ പറയുന്നില്ല. ആറ്റിങ്ങൽ ടൗൺ ഹാൾ കെട്ടിടം 3 വർഷമായി നിങ്ങൾ ഇടിച്ചു പൊളിച്ചിട്ടിരിക്കുന്നു. ഞാൻ ഇപ്പോൾ പറയുന്നു, ഈ കൗൺസിൽ പറയുന്നു, 2 കോടി രൂപ ഈ നഗരസഭയ്ക്ക് വരുമാന നഷ്ടവും പലിശ കൊടുത്തതിലുള്ള നഷ്ടമുണ്ട്. നിങ്ങൾക്കെല്ലാം പറയണ്ട അല്ല എന്നിപ്പോ പറയണം.
ഇപ്പോൾ പറയണം, 2 കോടി രൂപ, അതിലധികം ഈ നഗരസഭയ്ക്ക് വരുമാന നഷ്ടം. ആ ബിൽഡിംഗ് പണിയാൻ വേണ്ടി സഹകരണ സംഘങ്ങളിൽ നിന്ന് പലിശ എടുത്ത് കൊടുത്തതിലുള്ള നഷ്ടം. നിങ്ങൾ നന്നാക്കാണോ ഈ നഗരസഭ?
ചർച്ചയിൽ എൽഡിഎഫ് അംഗങ്ങളെല്ലാം ബജറ്റ് ജനകീയമാണെന്നും എല്ലാ വിഭാഗം ആളുകളെയും എല്ലാ മേഖലകളെയും സ്പർശിച്ചിട്ടുള്ളതായും അഭിപ്രായപ്പെട്ടു. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് മാമത്തേക്ക് മാറ്റുന്നതുൾപ്പെടെയുള്ള നടക്കാത്ത കാര്യങ്ങളാണ് ബജറ്റിൽ അവതരിപ്പിച്ചിരിക്കുന്നതെന്നും 15 വർഷം മുമ്പുള്ള ബജറ്റിലും ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ടെന്നും കോൺഗ്രസ് അംഗങ്ങൾ വിമർശിച്ചു. കേന്ദ്ര സർക്കാർ പദ്ധതികളെ ബജറ്റിൽ ഉൾപ്പെടുത്തിയത് സ്വാഗതാർഹമാണെന്ന് ബിജെപി അംഗങ്ങൾ പറഞ്ഞു. മുൻ ബജറ്റിലെ പല കാര്യങ്ങളും നടപ്പാക്കിയിട്ടില്ലെന്നും യാഥാർത്ഥ്യ ബോധമില്ലാത്തതും നിരാശാജനകവുമാണെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ബജറ്റ് പാസാക്കുന്നതിൽ ബിജെപി വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. ഉപാധ്യക്ഷന്റെ മറുപടി പ്രസംഗത്തിനു ശേഷം നഗരസഭാ അധ്യക്ഷ ബജറ്റിനെ അനുകൂലിക്കുകയും പാസായതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. bharathvision, Attingal.